മനുഷ്യരാശിക്ക് ഒരു പരീക്ഷണമായി അല്ലാഹു ഇബ്ലീസിനെ സൃഷ്ടിച്ചു. ഉയിർത്തെഴുന്നേൽപ്പിന്റെ നാളിലേക്ക് അവന്റെ ആയുസ്സ് നീട്ടി. അല്ലാഹുവിന്റെ മാർഗത്തിൽ നിന്ന് ആളുകളെ തിരിച്ചുവിടുകയും അവരെ വഞ്ചിക്കുകയും ചെയ്യുക എന്നത് മാത്രമാണ് സാത്താന്റെ ജോലി. അവൻ ജനങ്ങളോട് അവിശ്വസിക്കാൻ പറയുന്നു. എന്നാൽ അവൻ അവിശ്വസിക്കുമ്പോൾ സാത്താൻ പറയുന്നു, ഞാൻ നിങ്ങളിൽ നിന്ന് സ്വതന്ത്രനാണ്. ലോകരക്ഷിതാവായ അല്ലാഹുവിനെ ഞാൻ ഭയപ്പെടുന്നു. ഹഷർ അമ്പത്തിയൊമ്പത് ബൈ പതിനാറ്. മറുവശത്ത് പ്രവാചകന്മാരെയും ഗ്രന്ഥങ്ങളെയും അയച്ചുകൊണ്ട് അല്ലാഹു യുഗങ്ങളിലൂടെ ആളുകളെ നയിക്കുന്നത് തുടരുന്നു. ബഖറ രണ്ട് ബൈ ഇരുന്നൂറ്റി പതിമൂന്ന്. ആദം മുതൽ അവസാനത്തെ പ്രവാചകൻ മുഹമ്മദ് സ വരെ ഒരു ലക്ഷത്തി നാല് ലക്ഷം പ്രവാചകന്മാർ ലോകത്തിലേക്ക് വന്നിട്ടുണ്ട്. നാല്. നിലവിൽ അവസാനത്തെ ദൈവിക ഗ്രന്ഥമായ വിശുദ്ധ ഖുർആനിന്റെ ഉടമയും വാഹകനും മുസ്ലിം ഉലമയാണ്. ലോകത്തിലേക്ക് അയച്ച ദൈവത്തിന്റെ നിയമങ്ങൾ അറിയിക്കാനുള്ള ഉത്തരവാദിത്തം നിർവഹിക്കാനുള്ള അവസാന പ്രവാചകന്റെ വാറിഷ് മെയ്ത് അഞ്ച് ബൈ അറുപത്തിയേഴ്. ലോകത്തിന്റെ അന്തിമനാശം വരെ, അതായത് കിയാമത്ത് വരെ ഈ ഭരണം തുടരും. അന്ത്യപ്രവാചകന്റെ പ്രവചനമനുസരിച്ച് അള്ളാഹു ഇസ്ലാമിന്റെ സന്ദേശം നൽകാത്ത ഒരു ചേരിയോ കുടിലോ ലോകത്ത് ഉണ്ടാകില്ല. അതായത് യഥാർത്ഥ ഏകദൈവ വിശ്വാസം പിന്തുടരുന്ന ഒരു വിശ്വാസിയും അവശേഷിക്കില്ല. അപ്പോൾ അള്ളാഹു കൽപ്പന പ്രകാരം പ്രളയം അടുക്കും. ഏഴ്. എല്ലാ മരണത്തിനും ശേഷം മനുഷ്യശരീരങ്ങൾ ഭൂമിയിൽ ലയിക്കും. എന്നാൽ ആത്മാക്കൾ അവരുടെ നല്ലതോ ചീത്തയോ ചെയ്ത പ്രവൃത്തികൾക്കനുസരിച്ച് ഇല്ലീൻ അല്ലെങ്കിൽ സിജ്ജിൻ എന്നതിൽ താമസിക്കും. മുതഫിൻ എൺപത്തിമൂന്ന് ബൈ ഏഴ് പതിനെട്ട്. അല്ലാഹുവിന്റെ കൽപ്പന പ്രകാരം കിയാമത്ത് കഴിഞ്ഞയുടനെ അത് അവരുടെ ശരീരത്തിലേക്ക് തിരികെ പ്രവേശിക്കും. ഫജ്ർ എൺപത്തിയൊമ്പത് ബൈ ഇരുപത്തിയൊമ്പത്. എല്ലാ ആളുകളെയും അന്തിമ കണക്കെടുപ്പിനായി സ്രഷ്ടാവായ അല്ലാഹുവിന്റെ മുമ്പിൽ ശാരീരികമായി കൊണ്ടുവരും. മനുഷ്യന്റെ വിലാസം മൂന്ന് ഒന്ന് ദാറുദ് ദുനിയ. അവിടെയാണ് നമ്മൾ ഇപ്പോൾ ജീവിക്കുന്നത്. രണ്ട് ദാറുൽ ബറാഖ്, അതായത് മരണാനന്തരം ഖബറിന്റെ ലോകം. മൂന്ന് ദാറുൽ ഖറാർ, അതായത് അന്ത്യദിനത്തിലെ അന്തിമവിധിക്ക് ശേഷമുള്ള സ്വർഗത്തിന്റെ അല്ലെങ്കിൽ നരകത്തിന്റെ ശാശ്വത വിലാസം. അതുകൊണ്ട് ഭൂമി മനുഷ്യന് ഒരു താൽക്കാലിക പരീക്ഷണശാല മാത്രമാണ്. പറുദീസയിൽ നിന്ന് ഇറങ്ങിയ ആളുകൾ ഈ പരീക്ഷണ സ്ഥലത്ത് പരീക്ഷ കഴിഞ്ഞ് നല്ല ഫലങ്ങളോടെ പറുദീസയിലേക്ക് മടങ്ങും, അല്ലെങ്കിൽ പരാജയമായി നരകത്തിലേക്ക് എറിയപ്പെടും. അപ്പോൾ അവരുടെ അവസാന സ്റ്റോപ്പ് ആയിരിക്കും അവരുടെ അവസാനവും ശാശ്വതവുമായ വാസസ്ഥലം. അല്ലാഹു പറയുന്നു, ഞങ്ങൾ നിങ്ങളെ മണ്ണിൽ നിന്ന് സൃഷ്ടിച്ചിരിക്കുന്നു. ഞാൻ നിങ്ങളെ ആ ദേശത്തേക്ക് തിരികെ കൊണ്ടുപോകും. പിന്നീട് ആ മണ്ണിൽ നിന്ന് നിങ്ങളെ നാം വീണ്ടും പുറത്തുകൊണ്ടുവരും. തൗഹ ഇരുപത് ബൈ അമ്പത്തിയഞ്ച്.
പിന്നീട് വിധിയുടെ അവസാനം അവിശ്വാസികൾ നരകത്തിലേക്ക് ആട്ടിയോടിക്കപ്പെടുകയും മുത്തഖികളെ സ്വർഗത്തിലേക്ക് കൊണ്ടുപോകുകയും ചെയ്യും. ജുമർ മുപ്പത്തിയൊമ്പത് ബൈ അറുപത്തിയൊമ്പത് മൈനസ് എഴുപത്തിമൂന്ന്. അങ്ങനെ ആ ദിവസം അടിച്ചമർത്തുന്നവന് തക്കതായ ശിക്ഷ ലഭിക്കുകയും അടിച്ചമർത്തപ്പെട്ടവൻ അർഹമായ പ്രതിഫലം കൊണ്ട് അനുഗ്രഹിക്കപ്പെടുകയും ചെയ്യും. ആ ദിവസം ആരോടും അനീതി കാണിക്കപ്പെടുകയില്ല. ബഖറ രണ്ട് ബൈ ഇരുന്നൂറ്റി എൺപത്തിയൊന്ന്. വിശുദ്ധ ഖുറാനിലെ പത്ത് സൂറത്തുകളിലെ അമ്പത് സൂക്തങ്ങളിൽ ഹസ്രത്ത് ആദം ആ യെക്കുറിച്ച് വിവരിച്ചിരിക്കുന്നത് ശ്രദ്ധിക്കേണ്ടതാണ്. എട്ട് ഈ സമയത്ത് ഖുറാനിൽ വിവരിച്ചിരിക്കുന്ന ആദം സൃഷ്ടിച്ച സംഭവങ്ങളുടെ സംഗ്രഹം ഞങ്ങൾ അവതരിപ്പിക്കുന്നു.